ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ ramdan 7 ആയില്ലേ, മാഷാ അല്ലാ. ഇതുവരെയുള്ള എല്ലാ നോമ്പും നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി തുടർന്നുള്ളതും കിട്ടട്ടെ എന്നാണ് ദുആ ചെയ്യണേ. അപ്പോൾ എന്താണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും ഇപ്പോൾ നോമ്പുറക്കാൻ ഉണ്ടാക്കുന്ന തിരക്കിലൊക്കെ ആയിരിക്കും അല്ലേ? അപ്പോൾ ഞാനും അതിന്റെ തിരക്കിലൊക്കെ തന്നെ കേട്ടോ. അപ്പോൾ അസർ കഴിഞ്ഞിട്ട് അടുക്കളയിലേക്ക് വരും. അപ്പോൾ അങ്ങനെ ഇതാ അടുപ്പൊക്കെ കത്തിച്ച് ചോറിന് വെള്ളം വെച്ച് ചോറ് അരി നല്ല ഒന്ന് കഴുകിയ ശേഷം പൈപ്പിന്റെ തൊട്ട് കൊണ്ടുപോയി കഴുകും കേട്ടോ. എന്നിട്ട് പിന്നെ ചുടുവെള്ളത്തിൽ ഒരു 2 വട്ടം കഴുകിയിട്ട് ഇടല കേട്ടോ. നമ്മൾ റേഷൻ കടയിൽ അരി ആയതുകൊണ്ട് തന്നെ നല്ല കഴുകണമല്ലോ, കുറിഞ്ചാത്തനും എല്ലാം ഉണ്ടാവും. അപ്പോൾ പിന്നെ കൂട്ടുകാരന്റെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ എന്താണ് ഇന്നത്തെ കലാപരിപാടികളൊക്കെ തുടങ്ങാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഇതാ നമ്മുടെ അരിയൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. അരി ഇട്ട് കൊടുത്തു. പിന്നെ ഇന്ന് ഞാനിപ്പോൾ എന്തുണ്ടാക്കുക എന്ന് വിചാരിച്ചു, നോമ്പ് തുറക്കാൻ ചോറാക്കിയാലോ എന്ന് വിചാരിച്ചു. പിന്നെ ഇപ്പോൾ ഉണ്ടാക്കിയാലും ഒന്നും കഴിക്കൊന്നുമില്ല കേട്ടോ. കഴിച്ചാൽ കഴിച്ചെന്ന് പറയാ, അത്ര തന്നെ. ആകെ വെള്ളമാണ് കുടിക്കുക. വെള്ളം കുടിച്ച് വെള്ളം നിറച്ച് അവിടെ ഇരിക്കും. പിന്നെ സംസ്കാരമൊക്കെ കഴിഞ്ഞ് ചിലപ്പോൾ കഴിച്ചാൽ കഴിച്ചില്ലെങ്കിൽ ഇല്ല കേട്ടോ. പിന്നെ അതുമല്ല, ഇന്ന് ഞാനൊരു പൊട്ടപ്പണി ചെയ്തു. എന്താന്ന് വെച്ചാൽ ഇന്ന് എന്റെ നോമ്പ് പോകേണ്ടതാണ് കേട്ടോ. ഞാനങ്ങനെ ഇന്നലെ ഭയങ്കര നോമ്പ് തുറന്ന ക്ഷീണവും പിന്നെ പണിയൊക്കെ കഴിഞ്ഞ് അങ്ങനെ കിടക്കാൻ പോകുമ്പോൾ തന്നെ 12 മണിയായിട്ടായി. കുട്ടികളൊക്കെ ഉറക്കി കിടക്കുമ്പോഴത്തേനും 12 മണിയായിക്കണം. അങ്ങനെ നേരം വൈകിട്ടാട്ടോ ഉറങ്ങാൻ കിടന്നത് തന്നെ. പിന്നെ അലാറം വെച്ചിട്ട് തന്നെ കടന്നത്. പക്ഷെ അലാറം അടിച്ചതൊന്നും അറിഞ്ഞില്ല കേട്ടോ. സമയം 4:50-നാണ് ഇന്ന് ഞാൻ എണിച്ചത് കേട്ടോ. 4:50 ആയിക്കണം, 5 മണി ആവാനായിക്കണം കേട്ടോ. അപ്പത്തിനും ഞാൻ ഇന്നലെ പിന്നെ ബിരിയാണി തന്നെയായിരുന്നു ചോറ് കേട്ടോ അത്താഴത്തിനും. അപ്പം ഞാനൊരു മുട്ടയൊക്കെ പൊരിച്ചിട്ട് അതും കൂട്ടി തൈരും കൂട്ടി കഴിക്കാന്നൊക്കെ പറഞ്ഞ് ഇരുന്ന ഉറക്കത്തിപ്പെട്ട് അങ്ങനെ ആകെ എന്താ പറയുക, നോമ്പ് കിട്ടൂലെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ഞാൻ കൊട്ടിപ്പടഞ്ഞ് എങ്ങനെയോ എന്തോ ഒരു പെട്ടെന്ന് എന്തോ മേത്ത് എന്തോ ഒരു ഇതായപ്പോൾ അങ്ങനെ എണിച്ചു. ഞാൻ എണിച്ച് ആദ്യ സമയം നോക്കണു 5 മണി ആവാനായിരിക്കണം കേട്ടോ. ചേട്ടാ ഇവിടാന്ന് എണിച്ച് വേഗം ചോറ് കഴിച്ചു. ചോറ് പറഞ്ഞാൽ ഒരു കുറച്ച് കേട്ടോ, ഒരു 2 വായ്ക്കുള്ള ചോറ് എടുത്തുള്ളൂ. അതും കഴിച്ച് പിന്നെ 2 പഴവും കഴിച്ച് ഒരു ഗ്ലാസ് ചായ റിഞ്ചുമോള് വേഗം വെച്ച് തന്നു കേട്ടോ. അപ്പം അങ്ങനെ അതും കഴിച്ച് അങ്ങനെ നോമ്പെടുത്തു. പിന്നെ എന്തായാലും ഭാഗ്യത്തിന് 5:20-നൊക്കെ അല്ലേ ബാങ്ക് വിളിക്കുക കേട്ടോ. നമ്മുടെ അവിടെ 5:20 ഒക്കെ ആവും, 5:25 ആവും. ചിലപ്പം നേരത്തെ കൊടുക്കും, ചിലപ്പം ഇത്തിരി വൈകിട്ടൊക്കെ കൊടുക്കും. അതുകൊണ്ട് ഞാൻ ഇന്ന് രക്ഷപ്പെട്ടു കേട്ടോ. അപ്പം അതുകൊണ്ട് എനിക്ക് ഇന്നത്തെ നോമ്പ് കിട്ടി. അല്ലെങ്കിൽ ഞാൻ ആകെ കുടുങ്ങിയിട്ടുണ്ടാവും കേട്ടോ.
അങ്ങനെ ഇതാ ഞാൻ എന്താണ് ഭൂരി ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടോ നോമ്പ് തുറക്കാൻ. അപ്പോൾ ചോറ് അടുപ്പിൽ റെഡി ആയിട്ടുണ്ട്. പിന്നെ പരിപ്പ് കറി വെക്കാം, പരിപ്പ് മുളക് കത്തിരിക്കിയിട്ട് മുളക് കറി വെക്കാൻ വിചാരിച്ചു. പിന്നെ അതാ ഞാൻ ഭൂരിയൊക്കെ പരത്തി ഇതാ ഓരോന്ന് ചുട്ടെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ചോറും കറിയൊക്കെ ആയിട്ടുണ്ട്. നമുക്ക് അത്താഴത്തിന് കഴിക്കാനുള്ളത് ഒക്കെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് മുട്ട പൊരിക്കുക എന്തെങ്കിലും ചെയ്യണം. പിന്നെ മാവ് വന്നിട്ട് ഭൂരിക്ക് കുറച്ച് മൈദയും കുറച്ച് ഗോതമ്പ് മാവും കുറച്ച് നമ്മുടെ റവ മൂന്നും പാടെ മിക്സ് ചെയ്തിട്ട് എന്താണ് കുഴച്ച് വെക്കാം കേട്ടോ.
ഒരു വാരം കേട്ട് ഒരു കൂട്ടിട്ട്.
കുറച്ച് നേരം എണ്ണയൊക്കെ ഒഴിച്ചിട്ട് അപ്പോൾ ഒന്ന് എന്താണ് വോയിസ് ഓവർ കൊടുക്കുമ്പോൾ നമ്മുടെ റെജിക്കുട്ടി ഒപ്പം സംസാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഈ എല്ലാ മാവും ഇവിടെ ഒന്ന് കുഴച്ച് വെച്ചിട്ട് പിന്നെ എണ്ണയിലിട്ട് പൊരിച്ചെടുക്കുക കേട്ടോ നമ്മൾ. അപ്പം ഞാൻ ചീഞ്ചട്ടിക്ക് ബദൽ വട്ടച്ചട്ടി വെച്ചിട്ടാ പൊരിച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ റെജിക്കുട്ടി ഇങ്ങനെ ഇടയിൽ കൂടെ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട് കേട്ടോ. വോയിസ് ഓവർ ഇവർ വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് ഒരേ ബഹളമാണ് ഇവിടെ. അപ്പോൾ ഇത്തിരി ക്ലിയർ കുറവുണ്ടാവും കേട്ടോ ഗൈസ്. അപ്പോൾ അങ്ങനെ നമ്മുടെ ഇന്നത്തെ നോമ്പ് തുറക്കാനുള്ള വിഭവങ്ങളൊക്കെ ആകാനായിട്ടുണ്ട്. ഇനി വെള്ളം കലക്കണം, ചായ വെക്കണം, പിന്നെ പൂരിക്ക് മസാല ഇട്ട് ഉണ്ടാക്കണം, ഉരുളക്കിഴങ്ങ് മസാല. അപ്പോൾ അത് ഞാൻ കുക്കറിലിട്ട് വെക്കാൻ വിചാരിച്ചു. അപ്പോൾ കുക്കറിൽ തന്നെ താളിച്ച് അങ്ങനെ വെക്കുകയാണ് കേട്ടോ. പിന്നെ ഇതാ പൂരി ഓരോന്നായിട്ട് ഇങ്ങനെ അപ്പോൾ ഇവരുടെയൊക്കെ ഒരു അങ്കമാണ് കേട്ടോ ഈ സമയത്ത്. പിന്നെ നോമ്പ് തുറക്കാനും കൂടി ആയിക്കഴിഞ്ഞാൽ ഒരേ വെപ്രാളമായിരിക്കും. അങ്ങനെ പൂരിക്ക് തന്നെ മസാലയും കൂടി ഒന്ന് റെഡിയാക്കി ഇതൊന്ന് ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ചുട്ടെടുക്കണം കേട്ടോ. അപ്പോൾ അടുപ്പിലായതുകൊണ്ട് പിന്നെ ചൂട് തട്ടിക്കഴിഞ്ഞാൽ അങ്ങോട്ട് പിന്നെ നമ്മൾ ഈ 3 പൊടിയും അരി റവ ലേശം കേട്ടോ ചേർത്തോളൂ. അപ്പോൾ നല്ല പൊള്ളച്ചും വരുന്നുണ്ട്. പിന്നെ നല്ല എന്താ പറയുക, കഴിക്കണ നേരത്ത് നല്ല സോഫ്റ്റും ഉണ്ടാവും കേട്ടോ. കുഴപ്പമൊന്നുമില്ല, നന്നായിട്ടും വരുന്നുണ്ട്. അപ്പോൾ ഇനി ഇതൊന്ന് ചുട്ട ശേഷം ഞാൻ അതൊന്ന് റെഡിയാക്കി എടുക്കണം, വെള്ളം ഒന്ന് കലക്കണം. പിന്നെ നമ്മൾ തൊട്ട് വീട്ടിലാട്ടോ ഐസ് വെള്ളമൊക്കെ വെക്കാൻ കൊടുത്തിക്കണത്. അങ്ങനെ ഇതാ ഞാൻ പിന്നെ അടുപ്പിൻ്റെ അവിടെ തന്നെ മൊത്തം ചോറും കറിയും. അപ്പോൾ ഗ്യാസ് കുറച്ചൊക്കെ നമ്മൾ ലാഭിക്കാൻ നോക്കുക കേട്ടോ. അത് 2 കുറ്റിയൊക്കെ ഉണ്ട്, എന്നാലും അടുപ്പ് സൗകര്യമുള്ളതുകൊണ്ട് അടുപ്പ് കത്തിക്കാൻ നല്ല ഒരു ഇഷ്ടമൊക്കെ കേട്ടോ. അതുകൊണ്ടും കൂടിയാണ്. പിന്നെ നമുക്ക് തൊടിയിൽ നിന്ന് ഇഷ്ടംപോലെ വിറകൊക്കെ പോയി പറഞ്ഞാൽ കിട്ടും കേട്ടോ. നമ്മളതുകൊണ്ട് പിന്നെ വിറകൊക്കെ അത്യാവശ്യം കിട്ടുന്നുണ്ട്. പിന്നെ അമ്മ രാവിലെ പോയതാണ്. പിന്നെ ഇനിയിപ്പോൾ നോമ്പുറക്കാനാകുമ്പത്തിനും വരുമായിരിക്കും. വല്യമ്മാൻ്റെ അടുത്ത് പോയിക്കോട്ടെ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പോകും ഉമ്മമാനെ കാണാൻ. അപ്പോൾ അങ്ങനെ ഉമ്മമാനെ ഉമ്മാൻ്റെ അനിയത്തികളെയൊക്കെ കണ്ട് മെല്ലെ ചിലപ്പം നോമ്പ് തുറന്നിട്ട് വരില്ലെങ്കിൽ നോമ്പ് തുറക്കാനാകുമ്പത്തിനും ഇങ്ങോട്ട് എത്തും കേട്ടോ. അങ്ങനെയാണ്. അപ്പോൾ ഇതാ ഞാൻ അപ്പോൾ ഇതൊന്നും അങ്ങനെ പൊരിച്ചെടുത്ത് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ട് കേട്ടോ കഴുകാൻ. പിന്നെ ഇന്ന് അലക്കിയിട്ടൊന്നുമില്ല. പിന്നെ റിംഷിമോളൊന്ന് കുറച്ച് തുടച്ചൊക്കെ തന്നു കേട്ടോ. അപ്പോൾ അവളോട് സ്കൂളൊന്നും ഇല്ലല്ലോ, അപ്പോൾ അവളോടൊന്ന് തുടക്കടി എന്ന് പറഞ്ഞപ്പോൾ അവൾ എല്ലാവിടെയും അടിച്ച് വാരി തുടച്ചൊക്കെ തന്നു. അപ്പോൾ ഞാൻ ഇന്നലെ 2 മൂട്ട അലക്കി കേട്ടോ. അപ്പം ഇനി ഇന്ന് അലക്കണില്ല, ഞാൻ നാളെയാണ് അലക്കണം. അപ്പോൾ അങ്ങനെ ഇതാ പിന്നെ അങ്ങനെ ഇതൊന്ന് ചുട്ട് ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ പിന്നെ ആ പണി കഴിഞ്ഞു കേട്ടോ. പിന്നെ നമ്മൾ വെള്ളം കലക്കി ചായയൊക്കെ വെച്ചാൽ മതി. പിന്നെ 2-3 കാരക്ക ഒക്കെ റെഡിയാക്കി വെക്കണം. വാങ്ക് വിളിച്ചതും ഇനിയിപ്പോൾ എന്താ പറയുക, അൽഹംദുലില്ലാ എന്നൊക്കെ 7 നോമ്പും കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ എത്രണ്ണം കിട്ടും എത്രണ്ണം പോകുന്നൊന്നും അറിയില്ല. അപ്പോൾ അങ്ങനെയാണ്. പിന്നെ അങ്ങനെ ഇതാ ചുട്ട് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ വെള്ളം കലക്കാൻ വെള്ളം അവിടുന്ന് മേടിച്ച് കൊണ്ടുവന്ന് കലക്കി. പിന്നെ കുറച്ച് നേന്ത്രപ്പഴമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ റിൻഷിമോള് ഇത്തിരി ജ്യൂസ് അടിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം അങ്ങനെ ഇതാ വെള്ളം, ഇന്ന് സർബത്തൊന്നും ഇല്ല കേട്ടോ. സർബത്തൊക്കെ ഒരു കുപ്പി ഉണ്ടായിരുന്നത് 2 ദിവസം കൊണ്ട് കാലിയായി. മക്കളുള്ളവിടെ പിന്നെ നിൽക്കുകയൊന്നുമില്ല, വേഗം അങ്ങനെ കാലിയാവും കേട്ടോ. പിന്നെ ഇതാ അങ്ങനെ അവളിപ്പോൾ ജ്യൂസിനുള്ള കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. പിന്നെ ഇതാ ഉരുളക്കിഴങ്ങ് ഇനി ഒന്ന് നല്ലൊന്ന് ഗ്ലാസ് വെച്ചൊന്ന് ഉടച്ചെടുക്കണം കേട്ടോ. അങ്ങനെ അതും റെഡി ആയിട്ടുണ്ട്. പിന്നെ വാങ്ങ വിളിച്ചാൽ മാത്രം മതി. പിന്നെ കഴിക്കലൊക്കെ പിന്നെ നിസ്കാരം കഴിഞ്ഞിട്ട് കേട്ടോ കഴിക്കുള്ളൂ. ഇപ്പോൾ അങ്ങനെ ജ്യൂസും അവൾ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഞാൻ അങ്ങനെ ജ്യൂസ് പിന്നെ കേട്ടോ അവൾ റെഡിയാക്കിയത്. ഞാനപ്പോൾ വെള്ളമൊക്കെ കുടിച്ച് നോമ്പ് തുറന്ന് നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്നിട്ട് പിന്നെ അങ്ങനെ ചായയും പൂരിയും കഴിക്കാൻ നിന്ന് വന്നിട്ടാണ് കേട്ടോ പിന്നെ ജ്യൂസ് കുടിച്ചത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അൽഹംദുലില്ലാ, നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ നോമ്പുറക്കലും ജ്യൂസ് കുടിക്കലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ കലാപരിപാടികളായിരുന്നു കേട്ടോ.